എനിക്ക് പൊതുവേ ഈ സയൻസ് ഫിക്ഷൻ സിനിമകൾ വലിയ താല്പര്യമുള്ള കേസിട്ടാണ്. സിനിമകളും സീരീസുകളും ഞാനിങ്ങനെ തപ്പി നോക്കിയിരുന്ന് തപ്പി കണ്ടുപിടിച്ചൊക്കെ ഇരുന്ന് കാണും. അതിപ്പോൾ നെറ്റ്ഫ്ലിക്സിലോ ഏതെങ്കിലും OTT പ്ലാറ്റ്ഫോമിലോ അവിടെ ഇതുവരെ വന്നിട്ടുള്ളതോ സർവ്വം നോക്കും. ഇപ്പോൾ ലോകത്ത് റിലീസ് ചെയ്തതായിട്ടുള്ള ലോക സിനിമകളും ഇതൊക്കെ സയൻസ് ഫിക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണെങ്കിൽ ഞാനിത് കാണും. അപ്പോൾ അങ്ങനെ മിക്കവാറും സയൻസ് ഫിക്ഷൻ സിനിമകളൊക്കെ കാണുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതേ പുതിയൊരു സിനിമ മലയാളത്തിൽ വരുന്നു, സയൻസ് ഫിക്ഷനാണ്, ഇത് കണ്ടിട്ട് കേരളം ഞെട്ടിത്തെറിച്ചു, പൊട്ടിത്തെറിച്ചു, പൊട്ടിക്കരഞ്ഞു, ആദ്യമായിട്ടാണ്, വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞൊരു സിനിമ വരുന്നു. എന്താണ്? gaganachari. അപ്പോൾ gaganachari ഞാൻ കണ്ടു, ഈ അടുത്തിടയ്ക്കാണ് കണ്ടത്. റിലീസായിട്ട് കുറച്ചധികം ദിവസമായി, ഇപ്പം തിയേറ്ററിലൊക്കെ ഉണ്ട് കേട്ടോ. തമാശയുള്ള സയൻസ് ഫിക്ഷൻ സിനിമയാണ്. തമാശ മൊത്തം കോമഡിയാണ്. ചിരി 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 ചിരിച്ച് നമ്മുടെ ഊപ്പാട്ടളവെന്നൊക്കെയാണ് പറയുന്നത്. ചിരി ശരിയാണ്, ചിരി വരും. അത് ഈ സിനിമയുടെ മൊത്തം ഒരു അവതരണവും അതിൻ്റെ ഒരു രീതിയൊക്കെ വെച്ചിട്ടാണ് നമുക്ക് ചിരി വരുന്നത്. അല്ല സിനിമയിൽ അവർ പറയുന്ന കോമഡി കേട്ടിട്ടൊന്നും അല്ല. ആ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഫ്ലവേഴ്സ് TV-യിൽ ഈ കോമഡി സ്കിറ്റുകളൊക്കെ നടക്കത്തില്ലേ, അതിനകത്ത് അവതരിപ്പിക്കുന്ന കോമഡികളുടെ ഏറ്റവും തറവേഷൻ, അതാണ് ഈ സിനിമയിലെ കോമഡി എന്ന് പറയുന്നത്. ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ചെയ്തൊരു കാര്യമുണ്ടല്ലോ, കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള സിനിമാഭിപ്രായം പറയുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ ആൾക്കാർക്ക് സിനിമയെക്കുറിച്ച് അറിയത്തില്ലാത്തതുകൊണ്ട് അവരെ പഠിപ്പിക്കുന്ന, എഡ്യൂക്കേറ്റ് ചെയ്യുന്ന ഒരു വ്ളോഗറുണ്ട്, ഒരു കോക്കൻ. അപ്പോൾ പുള്ളിയുടെ വീഡിയോ ഇതിനെക്കുറിച്ച് എന്താണ്, പുള്ളി ഇതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടി ഞാൻ വെറുതെ അയാളെ എടുത്ത് നോക്കിയപ്പോൾ ചില്ലിങ് ചില്ലിങ് എന്നാണ് പറയുന്നത്. ചില്ലിങ് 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 എന്ന് പറഞ്ഞാണ് ക്യാപ്ഷൻ കേട്ടോ. അത് കോമഡിയാ. പുള്ളി ചിലപ്പോൾ ഇരുന്ന തിയേറ്റർ ഭയങ്കര AC ആയിരുന്നായിരിക്കും, അങ്ങനെ തണുത്ത് വറച്ച് ചില്ലായി പോയതായിരിക്കും. അല്ലെങ്കിൽ പുള്ളി രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടാക്കി അങ്ങനെ അങ്ങനെ ചില്ല് ചെയ്തായിരിക്കും. അല്ലാതെ മറ്റേ ചില്ലിങ് ആയിട്ടുള്ള സാധനം, അയ്യോ അങ്ങനെ സാധനമൊന്നും ഇല്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഈ സിനിമ മൊത്തത്തിലൊരു കോമഡിയാണ്. ഇതൊരു കോമഡി സയൻസ് ഫിക്ഷനാണ്. ആ കോമഡി നമുക്ക് ഫീൽ ചെയ്യും, എല്ലാ മൊമെന്റിലും ഫീൽ ചെയ്യും. ഇതെന്താണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? Ganesh Kumar കിടന്ന് എന്താ കാണിക്കുന്നത്? മന്ത്രിയൊക്കെയാണേ, അതിൽ നിന്നൊരു വരുമാനമുണ്ട്, പിന്നെ സിനിമയിൽ അഭിനയിക്കും. ഓഹ്, ഒരവസ്ഥ ഈ നാടിൻ്റെ. അപ്പം അതും ചെയ്യും. അപ്പം അതിനകത്ത് ഒരു കേസ് കേട്ടൊക്കെയാ പുള്ളി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓം ശാന്തി ഓശാനയ്ക്കകത്ത് രഞ്ജി പണിക്കർ ചെയ്തു വെച്ചൊരു കോമഡി, ഒരു സീരിയസ് ആയിട്ട് കോമഡി പറയുന്ന പോലത്തെ അങ്ങനത്തെ ഒരു കാര്യമൊക്കെയാണ് പുള്ളി ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷെ നടന്നില്ല. പക്ഷെ ഇതിനെപ്പറ്റി ഒരുപാട് വലിയ വലിയ സിനിമാ ക്രിട്ടിക്കുകൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കറക്റ്റ് പ്ലേസിംഗ് ആയിരുന്നു ക്യാരക്ടറിനെ, കറക്റ്റായിരുന്നു, കറക്റ്റ് കാര്യമാണ്, കറക്റ്റായിട്ട് ചെയ്തു, ഭയങ്കര സെറ്റപ്പാണ്, ഭയങ്കര സെറ്റപ്പാണ്. കേരള ജനത ഞെട്ടി ഇത് കണ്ടിട്ട്. കണ്ടവരൊക്കെ വളരെ കുറച്ച് ആൾക്കാരെ കണ്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. പിന്നെ നമ്മുടെ സുരേഷ് ഗോപിയുടെ മകൻ, അവൻ്റെ പേരെന്താ, ആ ലെവൻ, ആ ലെവൻ്റെ പെർഫോമൻസ് കണ്ട് ഞെട്ടിത്തരിച്ചു പോയെന്നൊക്കെയാണ് കേരളത്തിലെ മൊത്തം ആൾക്കാരെ സിനിമ പഠിപ്പിക്കാനിരിക്കുന്ന, സിനിമയുടെ അഭിപ്രായം പറഞ്ഞ് അവരെ സെറ്റാക്കാനിരിക്കുന്ന ആളൊക്കെ പറഞ്ഞത് കേട്ടോ. ആയോ, മനസ്സിലായോ? അപ്പം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ പടം എന്ന് പറഞ്ഞാൽ 2024 ഞാൻ കണ്ട സിനിമകളിൽ ഒരു തങ്കമണി, പവീത കെയർടേക്കർ, ഇതുപോലൊക്കെ ഒരു നാശം പിടിച്ച ഒരു അപരാധിച്ച പടമാണിത് കേട്ടോ. ഒരു രക്ഷയില്ല ഇത്. പിന്നെ അത് വർക്ക് ചെയ്ത ഗ്രാഫിക്സ് ചെയ്ത ആൾക്കാരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പെർഫെക്റ്റ് ആണത്. റെഫർ ചെയ്തിട്ടുണ്ട് അത് സ്ട്രേഞ്ചർ തിങ്സിൽ നിന്ന്, ലോസ്റ്റ് ഇൻ സ്പേസിൽ നിന്ന്, ഇന്റർസ്റ്റെല്ലറിൽ നിന്ന്, നമ്മുടെ ഡോണ്ട് ലുക്കപ്പിൽ നിന്ന്, പിന്നെന്തുവാ ഈവൻ അപ്പ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അപ്പ് ഒരു അനിമേഷൻ മൂവിയാണ്.
മികച്ച ആനിമേഷൻ സിനിമയ്ക്കുള്ള ഓസ്കാർ അവാർഡ് കിട്ടിയ സിനിമയാണ്. അതിൽ നിന്നെല്ലാം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, പറ്റുന്നത്ര ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സിനിമയുടെ കഥയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു കാര്യം പറയാതെ വയ്യ കേട്ടോ, ഈ ഗ്രാഫിക്സ് ടീം ചെയ്തിരിക്കുന്ന വർക്കുകളൊക്കെ കിട്ടില്ല കേട്ടോ, കാണാൻ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഈ സിനിമയ്ക്കകത്ത് ഭംഗിയുള്ളൊരു കാര്യം അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഗ്രാഫിക്സ് VFX ആണോ? ആ VFX ഉണ്ട്, ആ VFX ഉണ്ട്. അതിന് 100 മാർക്ക് കൊടുക്കുകയാണെങ്കിൽ ഡയറക്ഷന് 10 മാർക്ക്, സ്ക്രിപ്റ്റിന് 0. പ്ലോട്ട് കൊള്ളാം. പ്ലോട്ട് എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? അറൈവൽ എന്നൊരു സിനിമയുണ്ട്. അറൈവൽ പറയുന്ന പ്ലോട്ട് തന്നെയാണ് ഇതിനകത്ത് പറയുന്നത്. ഒരു കോമഡി ആയിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതിനേക്കാൾ നല്ല സയൻസ് ഫിക്ഷൻ കോമഡി, dark comedy അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് don't look എന്നാണ് സിനിമയുടെ പേര്. അത് കണ്ടിട്ടുള്ളവർക്കറിയാം. അതൊക്കെ ഒരു കോമഡിയാണ്. ഇതൊരു കോമഡിയാണ് കേട്ടോ, ഇത് ഭയങ്കര കോമഡിയാണ്. നമ്മുടെ ഗോകുൽ സുരേഷ് എന്ന് കരയുമ്പം സത്യത്തിൽ നമുക്ക് ചിരി വരും. അതാണ് എൻ്റെ സംഭവം. എനിക്ക് കണ്ട് ചിരി അടക്കാൻ പറ്റിയില്ല. പക്ഷെ അത്ര നേരം ഇവർ ഭയങ്കര കോമഡികളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതേപോലെയാണ് അവസ്ഥ. ഏറ്റവും നന്നായിട്ട് ഇതിനകത്ത് അഭിനയിച്ച ആൾ Aju വർഗീസാണ്. സ്പേസ് സ്റ്റേഷനൊക്കെ കാണിക്കുന്നുണ്ട്. ആ സ്പേസ് സ്റ്റേഷൻ ഇൻഡസ്ട്രിയലിലുള്ള സ്പേസ് സ്റ്റേഷനാണോ? ഇൻഡസ്ട്രിയലിലാണോ അതോ ലോസ്റ്റ് ഇൻ സ്പേസിലാണോ? ഇതുപോലത്തെ ഒരു സ്പേസ് സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. അതായത് റൊട്ടേറ്റ് ചെയ്യുന്ന ഭാഗങ്ങളുള്ള ഒരു സ്പേസ് സ്റ്റേഷൻ. അത് പിന്നെ ഇതിനകത്ത് നായിക, അതായത് ഇതിനകത്ത് വരുന്ന ഒരു അന്യഗ്രഹ ജീവിയായിട്ടുള്ള നായികയുണ്ട്. അവർ അന്യഗ്രഹ ജീവിയാണെന്ന് ഈ സിനിമയ്ക്കകത്ത് തന്നെ ഒരു 19 പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവർ അന്യഗ്രഹ ജീവിയാണെന്ന് ഉറപ്പിക്കാം, കാരണം അവർ മനുഷ്യൻ്റെ രൂപമാണ്. അത് കുഴപ്പമില്ല, ആയിക്കോട്ടെ. അപ്പോൾ അവർ ധരിച്ചിരിക്കുന്ന ഒരു കോളറുണ്ട്, കാരണം അവർക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ കോളറിൽ കൂടെ ഒരു സൗണ്ട് വരും, ഒരു നമ്മുടെ ഒരു സിനിമാറ്റിയുടെ സൗണ്ടാണ്. ഇത്രയും വലിയ ടെക്നിക്കലി അഡ്വാൻസ് ആയിട്ടുള്ള ലൈറ്റ് ഇയേഴ്സ് ട്രാവൽ ചെയ്ത് വന്ന പോർട്ടലുകൾ കേരളത്തെ സൃഷ്ടിച്ച ഒരാൾക്ക് സംസാരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ലാംഗ്വേജിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന കഴിവില്ല എന്നൊക്കെ പറയുന്നത് എന്തുതരം ലോജിക്കാണെന്ന് എനിക്കറിയത്തില്ല. ഈ സിനിമയിലെ ലോജിക്കേ അങ്ങനെയാണ്. ഈ സയൻസ് ഫിക്ഷൻ സിനിമയെ, ഇതൊരു സയൻസ് ഫിക്ഷനാണ്. ഇതിനകത്ത് അന്യഗ്രഹ ജീവികൾ വരണം, അല്ലെങ്കിൽ സ്പേസ് ട്രാവൽ ചെയ്യണം, ആ പ്ലാനറ്റിൽ നിന്ന് ഇങ്ങോട്ട് പോകണം, അവിടെ എക്സ്ട്രാ പ്ലാനറ്റ് ഉണ്ട്, അങ്ങോട്ട് പോകണം, അവിടെ നിന്ന് കുറേ ജീവികൾ ഇങ്ങോട്ട് വരുന്നു, പോർട്ടൽ. ആ ആശയം എന്താണ് ഇതിൻ്റെ ഡയറക്ടർക്കോ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർക്കോ അറിയത്തില്ലായിരിക്കും. അതിൻ്റെ പിന്നിൽ ക്വാണ്ടം ഫിസിക്സ് ഉണ്ട്, അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. അത് വെറുതെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു സാധനമാണിത്. അതിനെക്കുറിച്ച് വലിയധികം അറിയൊന്നും വേണ്ട, നിങ്ങൾ ക്വാണ്ടം ഫിസിക്സ് ഒന്നും വേണ്ട. എന്നാൽ പോലും ഇതിനെപ്പറ്റി ChatGPT അല്ലെങ്കിൽ ഗൂഗിളോ പറഞ്ഞ ഒരു കാര്യത്തെ പോലും റെഫർ ചെയ്തിട്ട് ഇത് ചെയ്യായിരുന്നു. അതവർക്ക് പറ്റത്തില്ലാത്തത് കൊണ്ട് തന്നെ ഇതൊരു കോമഡി സിനിമയാക്കി. ഒരുപാട് സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനോ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്, അത് അറിയത്തില്ലാത്തതുകൊണ്ടും ഇത് കോമഡി കാണിച്ച്, കോമഡി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ചളി പരിപാടികൾ കാണിച്ച് നശിപ്പിച്ച് ഒരു രക്ഷയില്ലാത്തൊരു പന്ന സാധനം, സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യനും ആസ്വദിക്കാൻ പറ്റത്തില്ലാത്തൊരു പരട്ട സാധനം ഉണ്ടാക്കി വെച്ചേക്കുക. അതാണ് ഈ സാധനം. ഈ സിനിമയുടെ പ്ലോട്ട് ഏകദേശം പറയാം, ഇത് കണ്ടാലും കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കേരളത്തിൽ മൊത്തം ഫ്ലഡാണ്, മൊത്തം വെള്ളപ്പൊക്കം. ഇപ്പം ചന്ദ്രനിലൊക്കെയാണ് ആൾക്കാർ താമസിക്കുന്നത് 2050-ലേ. ഓ, രാഷ്ട്രീയ വിമർശനമുണ്ട് കേട്ടോ, രാഷ്ട്രീയത്തിനെ മതത്തിനെയൊക്കെ വിമർശിക്കുന്നുണ്ട്. സുരേഷ് ഗോപി ഇത് കണ്ടു കഴിഞ്ഞാൽ സഹിക്കുമെന്ന് എനിക്കറിയത്തില്ല, എന്നാൽ പോലും ഗോകുൽ സുരേഷാണല്ലോ അഭിനയിക്കുന്നത്, അതുകൊണ്ട് അപ്പം അങ്ങനത്തെ ഒരു സാധനമുണ്ട്. കുറേ കുറേ കാര്യങ്ങൾ. 2050-ലും ആൾക്കാർ പൂജ ചെയ്താണ് ഏലിയനെ ഡീൽ ചെയ്യുന്നത്, ഏലിയനെ നശിപ്പിക്കാൻ നോക്കുന്ന പൂജ ചെയ്തിട്ടൊക്കെയാണ്. തോക്കുകൊണ്ടയും ആധുനിക വെപ്പണമൊന്നുമില്ല. അന്ന് ഉപയോഗിക്കുന്നത് നമ്മുടെ എക്സ്പൾസാണ്, അന്നുള്ളത് താർ ജീപ്പാണ്.
അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ പോർട്ടൽസ് ഉണ്ട്. അങ്ങനെ പോർട്ടൽസ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതായത് അന്യഗ്രഹികൾക്ക് വരാനും പോകാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന വാതിൽ പോലെ. അതെല്ലാം റിംഗ് ആണ്. ആ റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവഞ്ചേഴ്സിൽ കണ്ടിട്ടുള്ള സ്പേസ് ഷിപ്പ് പോലത്തെ ഒരു സാധനമാണ്. അതുണ്ട്. ഇതിനകത്തോട്ട് സാധാരണ അവഞ്ചേഴ്സിലൊക്കെ റിംഗ് എന്ന് പറയുന്ന സ്പേസ് ഷിപ്പാണ്. ഇത് പക്ഷേ പോർട്ടലാണ്. പോർട്ടലിൽ കൂടെ ഒരാൾ നേരിട്ട് വരുന്നത് ആദ്യമായിട്ട് സിനിമ കാണാൻ പറ്റും. അങ്ങനെ വ്യത്യസ്തതയുണ്ട്. സാധാരണ ഇതുവഴി മറ്റുള്ള മദർഷിപ്പുകളും അതിനെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനെപ്പറ്റി ചിന്തിക്കുന്നതല്ലേ ഇതിനെക്കുറിച്ച് അറിയേണ്ട കാര്യമുള്ളൂ. ചുമ്മാ ഇരുന്നെന്തെങ്കിലും കണവണം ഉണ്ടാക്കി വെക്കുന്ന ഇതിനെക്കുറിച്ച് അറിയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയൊക്കെയാണ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിനകത്ത് ലോജിക്കുണ്ട്. ലൈറ്റ് ഇയേഴ്സ് ദൂരത്തിലോട്ടുള്ള എക്സോ പ്ലാനറ്റിലേക്ക് ഒരു വ്യക്തി സ്വന്തം ശരീരമായിട്ട് അങ്ങ് കടന്നു പോകാം സ്വയം. അല്ലാതെ അവർക്ക് വേറെ സാധനമൊന്നുമില്ല. ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിലെങ്ങും വേറെ ഷിപ്പൊന്നുമില്ല. അത് വല്ലാത്തൊരു ലോജിക്ക് തന്നെ. സയൻസ് ഫിക്ഷൻ എന്ന് പറഞ്ഞ് വരുന്ന സിനിമകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഇൻഡസ്ട്രലർ ആണെങ്കിലും അങ്ങനെയുള്ള ഒട്ടനവധി സിനിമകളുണ്ടല്ലോ. ഇത് പറയുന്ന ഒരു കഥയ്ക്ക് ഒരു അടിസ്ഥാനവും ഒരു മാനദണ്ഡവും ഉണ്ട്. അതായത് സയൻസ് ഇതുവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഇപ്പോഴുള്ള കേപ്പബിലിറ്റി വെച്ച് നമുക്ക് പറ്റാത്ത ചില കാര്യങ്ങൾ ഭാവിയിൽ നടക്കും എന്ന് വിചാരിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ഭാവിയിൽ അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്, അപ്പോഴത്തെ കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കാം, അങ്ങനെ പ്രഡിക്റ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിനെപ്പോഴും ഒരു സാധ്യതയുണ്ട്. 1988 ഉള്ള ഒരാൾക്ക് ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു അത്ഭുതം ഉണ്ടല്ലോ. ആ അത്ഭുതം അന്ന് സയൻസ് ഫിക്ഷനായിട്ട് ഉണ്ടാക്കുന്ന പോലെയാണിത്. സാധാരണ ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇതൊന്നും അന്വേഷിക്കാനോ അതിനെക്കുറിച്ച് അറിയാനോ തയ്യാറല്ലാത്തതുകൊണ്ട് വെറുതെ കച്ചറ കുച്ചറ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കുറേ കോമഡിയും കുറേ കച്ചറ കുച്ചറയും കുറേ തൊലിഞ്ഞ സാധനം എല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് ഇട്ട് ഭയങ്കര രാഷ്ട്രീയ സാമൂഹികമായിട്ടുള്ള വിമർശനമൊക്കെ ഇടയ്ക്ക് ചില സ്ക്രിപ്റ്റിലൊക്കെ ഉണ്ട്. ഇത് പറയുമ്പോൾ തന്നെ ഇതിനകത്ത് വലിയ സയൻറ്റിസ്റ്റോ അല്ലെങ്കിൽ അവിടെ ഏതുകൊണ്ട് തന്നെ തിരിഞ്ഞിറങ്ങുന്ന ആളായിട്ടാണ് ഗണേഷ് കുമാറിൻ്റെ ക്യാരക്ടർ ഉള്ളത്. അയാൾ ന്യൂഡ്സ് വരയ്ക്കും. ന്യൂഡ്സ് ഇതിനകത്ത് കോമഡി എന്ന് ആലോചിക്കണം. ന്യൂഡ്സ് വരയ്ക്കും പെണ്ണുങ്ങളെ പിടിച്ചിട്ട്. കേരളത്തിൽ അധികം ആൾക്കാരില്ല, എല്ലാവരും ചന്ദ്രനിലെന്നാണ് പറയുന്നത്. അപ്പൊ ചന്ദ്രനിലാണ് എല്ലാവരും. അപ്പൊ ന്യൂഡ്സ് വരയ്ക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ പുള്ളി എല്ലാവരുടെയും ന്യൂഡ്സ് വരയ്ക്കും. ഏറ്റവും അവസാനം സിനിമയിൽ പറഞ്ഞു വരുമ്പോഴല്ലോ, ഞാൻ എൻ്റെ ഭാര്യയുടേതല്ലാത്ത ആരുടെയും ന്യൂഡ്സ് ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു സദാചാര സാധനം ഇതെല്ലാം ഇതിനകത്തുണ്ട്. ചിത്രരചന അറിയാവുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ വരയ്ക്കുന്ന ആൾക്കാരെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ചിത്രരചനയെ പറ്റി അറിയാവുന്ന ആൾക്കാർ, ഒരു അബ്സ്ട്രാക്ട് എന്താണ്, ഒരു സുറയലിസം എന്താണ്, റിയലിസം എന്താണ് എന്നൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇയാൾ വരച്ചേക്കുന്ന പടമെല്ലാം അബ്സ്ട്രാക്റ്റ് ആണ്. എന്നിട്ട് പുള്ളി പറയുക, ആരെയും ഞാൻ നഗ്നയായിട്ട് കണ്ടിട്ടില്ല, പക്ഷെ എൻ്റെ ഭാര്യയുടെ ബോഡി മാത്രമേ കണ്ടുള്ളൂ, അതാണ് എല്ലാവരുടെയും ബോഡി ആയിട്ട് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്. നാല് വരയും വരച്ചിട്ട് കളർ അടിച്ച് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് അബ്സ്ട്രാക്ട് എന്ന് പറയുന്നത്. ഏകദേശം നമ്മൾ ബാക്കിയൊക്കെ ഊഹിച്ചെടുക്കണം. അങ്ങനത്തെ ഒരു സാധനത്തിനകത്ത് ഇത് ഇയാളുടെ ഭാര്യയുടെ ബോഡിയാണെന്ന് ആർക്ക് മനസ്സിലാവും? അതൊന്നാം തരം ഊളത്തരം. ഇതൊക്കെ കണ്ടിട്ടാണ് കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള ബ്ലോഗർ പറയുന്നത് ചില്ലിങ് ആയിരുന്നു, കാസ്റ്റിംഗ് കറക്റ്റ് ആയിരുന്നു, പ്ലോട്ട് കണ്ട് ഞാൻ ഞെട്ടി. ഇയാളൊക്കെ കാശ് മേടിക്കാതെയാണ് ചെയ്യുന്നതെന്നൊക്കെ വെറുതെ അങ്ങ് പറയുന്നതാ. ഇയാളെ കാശ് മേടിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്നാ വർഷങ്ങൾക്ക് ശേഷം തന്നെ സിനിമയെ പറ്റിയൊക്കെ പോസിറ്റീവ് റിവ്യൂ ആരെങ്കിലും ഇടുവോ? ഇമ്മാതിരി ഊളത്തരം എന്നൊക്കെ പറഞ്ഞാൽ ഇമ്മാതിരി ഒരു ഊളത്തരം. ഈ സിനിമ കണ്ട് തിയേറ്ററിൽ നിങ്ങൾക്ക് സഹിച്ചിരിക്കാൻ പറ്റത്തേയില്ല. അല്ല, നമുക്കൊരു എക്സ്പെക്ടേഷൻ ഇല്ലേ ഒരു സാധനം എങ്ങനെയായിരിക്കണം എന്നൊക്കെ. ഇത് അതിനേക്കാളും തറ സാധനം.
ഗോകുൽ സുരേഷിന്റെ ഒക്കെ അഭിനയം എന്നൊക്കെ പറഞ്ഞാൽ ലോകനാശം. ഇതിനകത്തുള്ളത് നന്നായിട്ട് അഭിനയിച്ചേക്കുന്ന Aju Varghese മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഇതിനകത്ത് ഒരു AI ഉണ്ട്, AI chat ബോട്ടോ അല്ലെങ്കിൽ നമ്മുടെ അലക്സ പോലത്തെ ഒരു സാധനമുണ്ട്. അതിൻ്റെ ഒരു അവസ്ഥ, അതിൻ്റെ ഷേപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഭയങ്കര പരിതാപകരമാണ്. 2024 നമ്മുടെ അലക്സ എന്ന് പറയുന്ന ആ ഉപകരണത്തിന്, ആ ഉപകരണം ഇതിനേക്കാളും അഡ്വാൻസ്ഡ് ആണ്, ഇതിനേക്കാളും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഉണ്ടാക്കിയ ഒരു ഉപകരണം പോലെ നമുക്ക് തോന്നും. ഷോ കഷ്ടം. ഈ തൊലിഞ്ഞ സാധനത്തിനൊക്കെ എടുത്ത് ആൾക്കാർ ആഘോഷിക്കുന്നത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ഭയങ്കര സംഭവമാണെന്നൊക്കെ പിന്നെ ആൾക്കാരോട് എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങളെ ഈ ലോക സിനിമയിലോട്ടൊന്ന് ഇറങ്ങി നോക്കണം. അവിടെ സയൻസ് ഫിക്ഷൻ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. ഇത് ചുമ്മാ അറൈവൽ എന്ന് പറഞ്ഞ സിനിമയുടെ പ്ലോട്ടിനെ കോപ്പി അടിച്ച് അത് വെച്ചിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. അതായത് ഏലിയൻസ് ഇവിടെ വരുന്നത് അവരുടെ പ്ലാനറ്റ്സ് നശിച്ചതുകൊണ്ടാണ്, അത് മാക്സിമം അതിനെ ചൂഷണം ചെയ്തുകൊണ്ടാണ്. അതേപോലത്തെ ഒരു അവസ്ഥ ഭൂമിക്കും വരും എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏലിയൻ ഇവിടെ വരുന്നു. അത് ഓൾറെഡി പറഞ്ഞു പോയടേ, നീയൊക്കെ പിന്നെ എന്തിനാ അത് ഉണ്ടാക്കുന്നത്? അതും തറ രീതിയിൽ. അറൈവലൊക്കെ ഓസ്കാർ നോമിനേഷൻ ഉള്ളല്ലോ, ഓസ്കാർ പലതിനും കിട്ടിയൊരു സിനിമയാണ്. അതിനെയൊക്കെ നോക്കി ഉണ്ടാക്കിയിട്ട് ഇമാതിരി ഒരു തറ കൂതറ പട്ടിപ്പടം, അപരാധം എന്ന് തന്നെ പറയണം. അങ്ങനത്തെ ഒരു പട്ടിപ്പടം ഉണ്ടാക്കി വെക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പോൾ ഈ സിനിമ കണ്ടിട്ടെ ഭയങ്കര സംഭവമായിട്ട് തോന്നിയ ആൾക്കാർ ഇതൊക്കെ പോയി കാണണം കേട്ടോ. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ എന്തൊരു തറ സാധനമാണ്. ഉണ്ടാക്കാൻ അറിയാമല്ലേ, ഉണ്ടാക്കാതിരിക്കുക. അത് ഈ സയൻസും സയൻസ് ഫിക്ഷനും ഒക്കെ എല്ലാവർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇതിനേക്കാൾ നല്ല സിനിമയാണ് റെഡ് റൈൻ കേട്ടോ. ഉണ്ട ഉണ്ടാക്കുന്നു ഈ പടം കൊള്ള പരട്ട് പടം, പന്നപ്പടം. പന്നപ്പടം എന്ന് പറഞ്ഞാൽ ഇമാതിരി പന്നപ്പടം, ഒരു രക്ഷയില്ല.